ചെയ്യാം. ഒന്നാം ക്വസ്റ്റ്യൻ, 800 തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? 800 തുറമുഖം. 800 തുറമുഖം ഓപ്ഷൻ ഡി തമിഴ്നാടാണ് അല്ലേ? തമിഴ്നാടിലാണ് 800 തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. 800. കേരളത്തില് ജന്മി സമ്പ്രദായം അവസാനിപ്പിക്കാൻ കാരണമായ നിയമം ഏതാണ്? ജന്മി സമ്പ്രദായം അവസാനിപ്പിക്കാൻ കാരണമായ നിയമം. ജന്മി സമ്പ്രദായം അവസാനിപ്പിക്കാൻ കാരണമായ നിയമം ഓപ്ഷൻ ഡി ഭൂപരിഷ്കരണ നിയമമാണ് അല്ലേ? ആ ഭൂപരിഷ്കരണ നിയമമാണ് ജന്മി സമ്പ്രദായം അവസാനിപ്പിക്കാൻ കാരണമായ നിയമം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? യുവജന ശാക്തീകരണത്തിനും അവകാശ സംരക്ഷണത്തിനുമായി രൂപീകരിക്കപ്പെട്ടതാണ് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നിയമം പാസാക്കിയത് 2014-ലാണ്. കമ്മീഷൻ അധ്യക്ഷൻ ഉൾപ്പെടെ 10-ൽ കവിയാത്ത അംഗങ്ങൾ ഉണ്ടായിരിക്കും. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഇതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഏതാണ് തെറ്റായ സ്റ്റേറ്റ്മെന്റ്? അധികമവർക്ക് അറിയത്തില്ലായിരിക്കും, കുറച്ചു പേരെങ്കിലും എഴുതുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ല, ആരുമില്ല. ഓക്കെ, എഴുതുന്ന പറഞ്ഞിട്ടുള്ള എഴുതുന്ന ആൾക്കാരുണ്ട്, നോക്കാം. എടാ, യുവജന ഇത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഡൗട്ടിന്റെ ആവശ്യമില്ലല്ലോ. യുവജന ശാക്തീകരണത്തിനും അവകാശ സംരക്ഷണത്തിനുമായി രൂപീകരിക്കപ്പെട്ടതാണ് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ. അത് ശരിയാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നിയമം പാസ്സാക്കിയത് 2014, അതും ശരിയാണ്. കമ്മീഷൻ അധ്യക്ഷൻ ഉൾപ്പെടെ 10-ൽ കവിയാത്ത അംഗങ്ങൾ ഉണ്ടായിരിക്കും. എടാ 13ആണ്, എടാ 13, എടാ 13ആണ്, എടാ 13ആണ് ആൻസർ കേട്ടോ. 10 അല്ല 13ആണേ. ഓക്കെ, അപ്പൊ അതാണ് അതിലെ മിസ്റ്റേക്ക്. 13ആണ് അംഗസംഖ്യ. അത് തെറ്റാണ് കേട്ടോ, ഞാൻ ശരിയായിട്ടില്ലേ, അത് തെറ്റാണ്. ഇത് ശരിയാണ് കേട്ടോ. ആസ്ഥാനം തിരുവനന്തപുരത്താണ്, ബാക്കി മൂന്ന് ശരിയാണ്. ഈ ആക്ട് 2014ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, മുമ്പും ചോദിച്ചിട്ടുണ്ട്. യുവജന കമ്മീഷൻ ആക്ട് 2014ആണ്. യുവജന കമ്മീഷൻ ആക്ട് 2014ആണ്. അംഗസംഖ്യ 13ആണ്, അംഗസംഖ്യ 13ആണ്, മറക്കണ്ട. കൂടുതൽ കുട്ടികളെ ആകർഷിക്കുക, കുട്ടികളുടെ ഭൗതിക വികാസം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ അങ്കണവാടികളിൽ വനിതാ ശിശുവികസന വകുപ്പ് ആവിഷ്കരിക്കുന്ന പദ്ധതി ഏതാണ്? കൂടുതൽ കുട്ടികളെ ആകർഷിക്കുക, കുട്ടികളുടെ ഭൗതിക വികാസം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ അങ്കണവാടികളിൽ വനിതാ ശിശുവികസന വകുപ്പ് ആവിഷ്കരിക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദ്യം. അറിയാമെങ്കിൽ മാത്രം എഴുതിയാൽ മതി, അറിഞ്ഞുണ്ടെങ്കിൽ വിട്ടുകളയുക. അറിയാമെങ്കിലും അവിടെ 44 എ ചായമാണ് കേട്ടോ, ചായം, ചായം. ഓക്കെ, അതായത് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുക, കുട്ടികളുടെ ഭൗതിക വികാസം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ അംഗനവാടികളിൽ വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിക്കുന്ന പദ്ധതിയാണ് ചായം. ചായമാണ് കേട്ടോ, ചായം. ഓക്കെ, ചായം എന്നൊരു സ്ഥലമുണ്ട്, നിങ്ങൾക്കറിയോ? കേരളത്തിൽ ചായം എന്ന് പേരുള്ള സ്ഥലമുണ്ട്, നമ്മളുടെ അടുത്ത പേര്. കേരളത്തിൽ വ്യവസായ ഇടനാഴി നടപ്പിലാക്കുന്നതിനുള്ള നോഡൽ ഏജൻസി ഏതാണ്?
ചായ അമ്പലത്തിന്റെ അടുത്ത്. ഓക്കെ, പിള്ളേരെ ഏതാണ്? കിൻഫ്രയാണ്. കിൻഫ്രയാണ് കേട്ടോ, കിൻഫ്രയാണ്, കിൻഫ്ര. അപ്പൊ കേരളത്തിലെ വ്യവസായ ഇടനാഴി നടപ്പിലാക്കുന്ന നോഡൽ ഏജൻസിയാണ് കിൻഫ്ര കേട്ടോ, കിൻഫ്ര. ഓക്കെ, പ്രീവിയസ് ചോദ്യമാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ആരാ? ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ഓപ്ഷൻ സി CK ലക്ഷ്മണനാണ് അല്ലെ? CK ലക്ഷ്മണനാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി, CK ലക്ഷ്മണനാണ്. കുമാരനാശാനുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നു. വിവേകോദയ മാസികയുടെ പത്രാധിപരായിരുന്നു. മലയാളത്തിന് പുറമെ ബംഗാളി, സംസ്കൃതം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്നു. SNDP യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു. ഒന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, എന്താണ് അതിന്റെ ആൻസർ? എന്ത് വരും? അവിടെ ഓപ്ഷൻ ഡി വരും. എല്ലാ സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണല്ലേ? ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നു, വിവേകോദയ മാസികയുടെ പത്രാധിപരായിരുന്നു, മലയാളത്തിന് പുറമെ ബംഗാളി ഭാഷ അറിയാം, സംസ്കൃതം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഇതൊക്കെ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. SNDP യോഗത്തിന്റെ ആദ്യ സെക്രട്ടറിയും ഇദ്ദേഹമായിരുന്നു. SNDPയുടെ ആജീവനാന്ത പ്രസിഡന്റ് ആരാ? SNDPയുടെ ആജീവനാന്ത പ്രസിഡന്റ് ശ്രീനാരായണ ഗുരുവാണ് അല്ലേ? ശ്രീനാരായണ ഗുരുവാണ് ആജീവനാന്ത പ്രസിഡന്റ്. ഓക്കെ, ക്ലിയർ ആണ്. ചിത്രകല, ശില്പകല, ഫോട്ടോഗ്രാഫി, ഗ്രാഫിക്സ്, കാർട്ടൂൺ തുടങ്ങിയ കലാരൂപങ്ങളുടെ പ്രോത്സാഹനം ലക്ഷ്യമിടുന്ന സ്ഥാപനം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാ പിള്ളേരെ? ഓപ്ഷൻ ഡി കേരള ലളിതകലാ അക്കാദമിയാണ് അല്ലേ? ചിത്രകല, ശില്പകല, ഫോട്ടോഗ്രാഫി, ഗ്രാഫിക്സ്, കാർട്ടൂൺ തുടങ്ങിയ കലാരൂപങ്ങളുടെ പ്രോത്സാഹനം ലക്ഷ്യമിടുന്ന സ്ഥാപനമാണ് Kerala Lalithakala academy. Kerala Lalithakala academy option D ആണ് ആൻസർ. കഥകളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. The total theatre എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച കലാരൂപമാണ് കഥകളി. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതമാണ് സോപാന സംഗീതം. കൊട്ടാരക്കര തമ്പുരാൻ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. പിള്ളേരെ ഇതിൽ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് the total theatre ശരിയാണ്, കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം ശരിയാണ്. കൊട്ടാരക്കര തമ്പുരാൻ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തല്ല, അതെവിടെയാണത്? അത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ് കേട്ടോ. കൊട്ടാരക്കര തമ്പുരാന്റെ പേരിലുള്ള കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തല്ല, പകരം എവിടെയാണ്? അത് കൊല്ലം കൊട്ടാരക്കരയിലാണ്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? നെന്മാറ വെല്ലങ്ങി വേല പാലക്കാട്, ആറ്റുകാൽ പൊങ്കാല തിരുവനന്തപുരം, മണ്ണാറശാല ആയില്യം തൃശ്ശൂര്, വൈക്കത്തഷ്ടമി കോട്ടയം. ഓക്കെ, നമ്മൾ 2 ദിവസം മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ തോന്നുന്നു മണ്ണാറശാല, നമ്മൾ ആലപ്പുഴ പറഞ്ഞപ്പോഴ്. മണ്ണാറശാല ആലപ്പുഴയിലാണ് അല്ലേ? മണ്ണാറശാല ആയില്യം ആലപ്പുഴ ആയതുകൊണ്ട് ഓപ്ഷൻ സി മണ്ണാറശാല ആയില്യമാണ് തെറ്റായത്.
ഓക്കെ, വൈക്കത്തഷ്ടമി, വൈക്കം ശിവക്ഷേത്രം പഠിച്ചിട്ടുള്ളതല്ലേ? വൈക്കം ശിവക്ഷേത്രം, വൈക്കം സത്യാഗ്രഹം കോട്ടയം ജില്ലയിലാണെന്നൊക്കെ ഒരു പാട്ട് ഉണ്ടല്ലോ. വന്നിട്ട് വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരനെ കണ്ടു, അങ്ങനെ പാട്ടില്ലേടാ? അത് ഏത് സിനിമയിലെ പാട്ടാ? വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരനെ, പഴയ പാട്ടാ. അത് ഈ വണ്ടി റേഡിയോയിലൊക്കെ കേൾക്കുമായിരുന്നു. ശ്രീത്തുണ്ടായിരുന്നു ചിലപ്പോ പറഞ്ഞു തരാം. ശ്രീത്തുണ്ടാ? ശ്രീത്തെ ഉണ്ടോ നീ? ശ്രീത്തിന് സിനിമ അറിയോ?
ഭാര്യമാർ സൂക്ഷിക്കുക എന്ന് തോന്നുന്നു സാർ.
ഭാര്യമാ സൂക്ഷിക്കുക. ഓക്കെ, മണ്ണാറശാല. ഓക്കെ, അപ്പൊ അതാണ് തെറ്റുത്തരമുള്ളത്. മണ്ണാറശാല ആയില്യം വരുന്നത് എവിടെയാണ്? നമ്മുടെ ആലപ്പുഴയിലാണ് കേട്ടോ. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ ബാലലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾക്ക് നിയമ സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്ന നിയമം ഏതെന്നാണ് ചോദ്യം. ഏതാ പിള്ളേരെ? ഓപ്ഷൻ സി പോക്സോ ആക്ട് ആണ് കേട്ടോ. പോക്സോ ആണ് ആൻസർ കേട്ടോ, പോക്സോ. ഓക്കെ, അടുത്ത് ഒരു സെക്കൻഡ്. ഓക്കെ, താഴെ തന്നിട്ടുള്ളവയിൽ ഗാർഹിക പീഡന നിയമത്തിന് കീഴിൽ വരുന്നവർ ആരല്ല? വിവാഹിതരാകാതെ ദമ്പതികളെ പോലെ കഴിഞ്ഞവർ, വിവാഹം മൂലം ഒരുമിച്ച് താമസിക്കുന്നവർ, ഏതെങ്കിലും കാലത്ത് ഒരുമിച്ച് താമസിച്ചവർ, ദത്തെടുക്കൽ മൂലമുണ്ടായ ബന്ധം. ഓപ്ഷൻ ഡി ആരാണ് പിള്ളേരെ? ഇതെല്ലാം വരുന്നുണ്ടല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഇത്. ഓപ്ഷൻ ഡി ആണ്, ഇതെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ കീഴിൽ വരുന്നവരാണ് അല്ലേ. ഓക്കെ, അടുത്ത വിവരാവകാശ നിയമപ്രകാരം രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ്? രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ്? ഓപ്ഷൻ ഡി 90 ദിവസം. രണ്ടാമത്തെ അപ്പീൽ സമർപ്പിക്കേണ്ടത് 90 ദിവസത്തിനുള്ളിലാണ്. വിവരാവകാശ നിയമപ്രകാരം രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് 90 ദിവസത്തിനുള്ളിലാണ്, 90 ദിവസത്തിനുള്ളിൽ. അടുത്ത് ചുവടെ പറയുന്നവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 അനുസരിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 അനുസരിച്ച് മധ്യസ്ഥതയിലൂടെയുള്ള ഒത്തുതീർപ്പിനെതിരെ അപ്പീൽ നൽകാനാകില്ല. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചട്ടം അനുസരിച്ച് 5 ലക്ഷം രൂപ വരെയുള്ള കേസുകൾ ഫയൽ ചെയ്യുന്നതിന് ഫീസ് ഈടാക്കുന്നതല്ല. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ നീതിയുക്തമല്ലാത്ത വ്യാപാര രീതി തടയുന്നതിനുള്ള നിയമങ്ങൾ ഇതിന് കീഴിൽ വരുന്നു. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരിക്കും.
എടാ ഇതെല്ലാം ശരിയാണ്. എടാ ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്റ്റേറ്റ്മെന്റ് എല്ലാം എന്താണ്? ശരിയാണ്. അതായത് സംരക്ഷണ നിയമപ്രകാരം മധ്യസ്ഥതയിലൂടെയുള്ള ഒത്തുതീർപ്പിനെതിരെ നമുക്ക് അപ്പീൽ പോകാൻ കഴിയില്ല. അതുപോലെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചട്ടം അനുസരിച്ച് 5 ലക്ഷം രൂപ വരെയുള്ള കേസുകൾ ഫയൽ ചെയ്യുന്നതിന് ഫീസില്ല. അതുപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ നീതിയുക്തമല്ലാത്ത വ്യാപാര രീതി തടയുന്നതിനുള്ള നിയമങ്ങൾ ഇതിന് കീഴിൽ വരുന്നു. അതുപോലെ തന്നെ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരിക്കും. എല്ലാം ശരിയാണ് അല്ലേ? ഓക്കെ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? നമ്മൾ പഠിച്ചു. ഓപ്ഷൻ ബി ഗവർണർക്കാണ് രാജിക്കത്ത് കൊടുക്കുന്നതെന്നും പുറത്താക്കുന്നത് രാഷ്ട്രപതി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. അടുത്തത്, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട് ശരിയായവ തിരഞ്ഞെടുക്കുക. ചുമ, തുമ്മൽ എന്നിവയിലൂടെയും രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടും പകരുന്ന രോഗമാണ് ഡിഫ്തീരിയ. കോറനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് ഡിഫ്തീരിയയ്ക്ക് കാരണമായ രോഗകാരി. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയക്കെതിരെയുള്ള ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗമാണ് വാക്സിൻ. ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. ഡിഫ്തീരിയ വായിലൂടെ പകരുന്ന രോഗമാണ്. അതുകൊണ്ട് ചുമ, തുമ്മൽ എന്നീ രീതിയിൽ രോഗം പകരുന്നുണ്ട്. അതുപോലെ കോറനി ബാക്ടീരിയ ഡിഫ്തീരിയയാണ് രോഗകാരി. അതുപോലെ ശ്ലേഷ്മ സ്ഥലത്തെ, മൂക്കിലെയും തൊണ്ടയിലെ ശ്ലേഷ്മ സ്ഥലത്തെയാണ് രോഗം ബാധിക്കുന്നത്. ഡിഫ്തീരിയക്കെതിരെയുള്ള ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗമാണ് വാക്സിൻ. ഓക്കെ. കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്നവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്നത് പഠിച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് മുമ്പ്. കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്നവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി ഏതാ? ഓപ്ഷൻ സി ധ്വനിയാണ് കേട്ടോ. ഓപ്ഷൻ സി ധ്വനിയാണ്. ഓക്കെ, കുറെ പേര് ബി, കുറെ പേര് സി. ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, അറിയാന്നുണ്ടെങ്കിൽ മാത്രമേ എഴുതാവൂ എന്ന്. ഓപ്ഷൻ ബി ശ്രുതിതരംഗം വഴിയാണ് എന്ത് ചെയ്യുന്നത്? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്നത് അല്ലേ? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്നത് ശ്രുതിതരംഗം വഴിയാണ് എന്ത് ചെയ്യുന്നത്? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്നത്. അതിനുശേഷം വരുന്ന തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? ധ്വനി എന്ന പദ്ധതി. ധ്വനി. നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങൾ അറിയപ്പെടുന്നത്? നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങൾ അറിയപ്പെടുന്നത് പാപ്പില്ല എന്നാണ് അല്ലേ? എന്താ അറിയപ്പെടുന്നത്? പാപ്പില്ല എന്നാണ് അറിയപ്പെടുന്നത്. പാപ്പില്ല. താഴെ തന്നിട്ടുള്ളവയിൽ ജൈവ വൈവിധ്യനാശത്തിന്റെ ശരിയായ കാരണങ്ങൾ ഏതല്ല? ജൈവ വൈവിധ്യനാശത്തിന്റെ ശരിയായ കാരണങ്ങൾ ചോദിച്ചിരിക്കുന്നത് ആവാസ നാശവും വിഭജനവും, അമിത ചൂഷണം, അന്യദേശ ജീവികളുടെ അധിനിവേശം, സഹവംശനാശം.
ഏത് വരും? ഇതെല്ലാം വരുന്നുണ്ട്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ആവാസനാശവും വിഭജനവും, അമിത ചൂഷണം, അന്യദേശ ജീവികളുടെ അധിനിവേശം, സഹവംശനാശം, ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ജൈവ വൈവിധ്യ നാശത്തിന് കാരണമാകുന്നുണ്ട്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? മുട്ടയുടെ മഞ്ഞ. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി അല്ല, വൈറ്റമിൻ ഇ ആണ്. സോറി, നിങ്ങൾ ഈ സി കമന്റിന്റെ കൂടെ ഞങ്ങൾ പോയി. വൈറ്റമിൻ ഇ ആണ്. ആ മുട്ടയുടെ യെല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർത്ത് വെച്ചിട്ടുണ്ട്. യെല്ലോ യെല്ലോ യെല്ലോ, നമ്മൾ യെല്ലോ ഈ വെച്ചിട്ട് നമുക്ക് പറയാം യെല്ലോ യെല്ലോ. ഓക്കെ, മുട്ടയുടെ യെല്ലോയിൽ ഇ. ഹൃദയപേശിയിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഹൃദയപേശികളിലെ വൈദ്യുത തരംഗം ഏതാ? Electro cardiogram. Electro cardiogram ആണ് ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ. അപവർത്തനത്തിന് ഉദാഹരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസത്തിന് കാരണം. അപവർത്തനം മൂലമാണ് ആകാശത്തിന് നീലനിറം ലഭിക്കുന്നത്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രതിഭാസം. തെളിഞ്ഞ ജലാശയത്തിന് ആഴം കുറവ് തോന്നുന്നതും ഈ പ്രതിഭാസം കാരണമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആകാശത്തിന് നീലനിറം കാണപ്പെടുന്നത് വിസരണമാണ് അല്ലെ? വിസരണം കാരണമാണ്. ആ വിസരണം കാരണമാണ് എന്ത് ചെയ്യുന്നത്? ആകാശത്തിന് നീലനിറം കാണപ്പെടുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ചുവടെ തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏത്? ഒന്നാം വർഗ ഉത്തോലകം പാക്ക് വെട്ടി, രണ്ടാം വർഗ ഉത്തോലകം നഖം വെട്ടി, മൂന്നാം വർഗ ഉത്തോലകം ചൂണ്ട. തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പാക്കുവെട്ടി എന്ന് പറയുന്നത് രണ്ടാം വർഗ ഉത്തോലകവും നഖം വെട്ടി എന്ന് പറയുന്നത് നെയിൽപുള്ളർ. നെയിൽപുള്ളർ ഏതാണ് പിള്ളേരെ? നെയിൽപുള്ളർ ഒന്നാം വർഗ ഉത്തോലകവുമാണ്. അപ്പൊ അത് തെറ്റാണ്. ഇതും ഇതും തെറ്റാണ്. ഒന്നും രണ്ടും തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ ബി വരും. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ. അടുത്ത് പ്രതല ബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ ഏത് തരം ആകർഷണ ബലമാണ്? പ്രതല ബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ ഏത് തരം ആകർഷണ ബലമാണ്? അപ്പോൾ അത് ഓപ്ഷൻ എ കൊഹിഷൻ ബലമാണ് കേട്ടോ. കൊഹിഷൻ ബലമാണ്, കൊഹിഷൻ ബലമാണ്. പ്രതല ബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ ഏതാണ്, ഏതൊരു ആകർഷണ ബലം എന്ന് ഇട്ട് കഴിഞ്ഞാൽ കൊഹിഷൻ ബലമാണ്, കൊഹിഷൻ ബലം. നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ടുണ്ട്. അതായത് ഈ നനഞ്ഞ നമ്മളെ വിയർക്കുമ്പോൾ ഡ്രസ്സ് നമ്മളെ ശരീരത്തിലേക്ക് ഒട്ടിപ്പിടിക്കുന്നതിന് കാരണമായ ബലം അതേതാണ്? അത് അഡിഷൻ ബലമാണ്. അത് പ്രീവിയസ് ചോദ്യമാണ്. ഒരേ ഇനം തന്മാത്ര തമ്മിലുള്ള ആകർഷണ ബലം കൊഹിഷനും വ്യത്യസ്ത തന്മാത്ര തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡിഷൻ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അഡിഷൻ ബലം. ഓക്കെ, ക്ലിയർ ആണ്, അത് ഓർത്തിരിക്കുക. ഏത് ലോഹത്തിന്റെ അയിരാണ് ലൈം സ്റ്റോൺ? ഏത് ലോഹത്തിന്റെ അയിരാണ് ലൈം സ്റ്റോൺ? വളരെ ഓപ്ഷൻ എ കാൽസ്യത്തിന്റെ അയിരാണ് ലൈം സ്റ്റോൺ എന്ന് പറയുന്നത് അല്ലെ? കാൽസ്യത്തിന്റെ അയിരാണ് ലൈം സ്റ്റോൺ.
രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്ന ശരിയായ ഘടകങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏതെല്ലാമാണ്? അഭികാരകങ്ങളുടെ സ്വഭാവം, താപനില, ഉൽപ്രേരകം, അഭികാരകങ്ങളുടെ ഗാഢത. അഭികാരങ്ങളുടെ സ്വഭാവം സ്വാധീനിക്കുന്നുണ്ട്, താപനില സ്വാധീനിക്കുന്നുണ്ട്, ഉൽപ്രേരകം സ്വാധീനിക്കുന്നുണ്ട്, അഭികാരങ്ങളുടെ ഗാഢതയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന നാലും വരുന്നത് കൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. Option D. 1 litre ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ഗ്രാം ഫോർമുല മാസുകളുടെ എണ്ണമാണ് ലായനിയുടെ. അറിയോ? ലായനി നിങ്ങൾക്ക് പഠിപ്പിച്ച് തുടങ്ങിയുള്ളൂ, ഇതൊക്കെ പഠിപ്പിക്കാറുണ്ട് നിങ്ങൾക്ക്. മൊളാരിറ്റി, മൊളാലിറ്റി, നോർമാലിറ്റി ഇതൊക്കെ പഠിപ്പിക്കാറുണ്ട്. അറിഞ്ഞതൊക്കെ അർപ്പിക്കാൻ നിൽക്കേണ്ട. ആൻസർ ഫോർമാലിറ്റി ആണ് കേട്ടോ, ഫോർമാലിറ്റി. ഇതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയേണ്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ഫോർമാലിറ്റി ആണ് കേട്ടോ, ഫോർമാലിറ്റി ആണ്, ഫോർമാലിറ്റി. ഓക്കെ, ഇത് പഠിപ്പിച്ചു തരാം, ഇത് പറഞ്ഞുതരാം, ഞാൻ തന്നെ എടുത്തുതരാം. ഓക്കെ, കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോഴോ നൽകുന്നതിന് മുമ്പോ മനഃപൂർവ്വം അതിലെ ഡേറ്റയ്ക്ക് മാറ്റം വരുത്തുന്ന കുറ്റകൃത്യം അറിയപ്പെടുന്നത്. നമ്മൾ ഇന്നാൾ ചെയ്ത ക്വസ്റ്റ്യൻ ആണിത്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോഴോ നൽകുന്നതിന് മുമ്പോ മനഃപൂർവ്വം അതിലെ ഡേറ്റയ്ക്ക് മാറ്റം വരുത്തുന്ന കുറ്റകൃത്യമാണ് ഡേറ്റ ഡിസ്ലിംഗ് അല്ലേ? ഓപ്ഷൻ ബി ഡേറ്റ ഡിസ്ലിംഗ് ആണ് ആൻസർ. ഡേറ്റ ഡിസ്ലിംഗ് ആണ് ആൻസർ. ഈ വീഡിയോ പോയാ. ഓക്കെ, ഡിസ്ലിംഗ് അല്ല ഇവിടെ ഡിഡ്ലിംഗ്, സോറി ഡിഡ്ലിംഗ് ആണ് കേട്ടോ. വീഡിയോ പോയിട്ട് നിങ്ങൾ എന്താ പറയാത്തത്? ആ, അടുത്ത ബെസ്റ്റ് ടോപ്പോളജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒരു നോഡിന്റെ തകരാറ് ശൃംഖലയെ ബാധിക്കുന്നു. ഒരു നോഡിന്റെ തകരാറ് ശൃംഖലയെ ബാധിക്കുന്നു. ഒരു നോഡിന് മാത്രമേ ഒരു സമയത്ത് ഡേറ്റ അയക്കുവാൻ കഴിയൂ. തകരാറ് കണ്ടെത്തുക എന്നത് വളരെ എളുപ്പമാണ്. ഇവ നിർമ്മിക്കാൻ വളരെ കുറച്ച് കേബിളുകൾ ഉപയോഗിക്കുന്നതിനാൽ ചിലവ് കുറവാണ്. ഇതില് ശരിയായ പ്രസ്താവനകളാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അറിയാമെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഉത്തരം എഴുതിയാൽ മതിയാകും. അറിയാമെങ്കിൽ മാത്രം എഴുതിയാൽ മതി കേട്ടോ, അറിഞ്ഞൂടാ. ഓക്കെ, എടാ, ഒരു നോഡിന്റെ തകരാറ് ശൃംഖലയെ ബാധിക്കുന്നു എന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ്. ഒരു നോഡിന്റെ തകരാറ് ശൃംഖലയെ ബാധിക്കില്ല ബെസ്റ്റ് ടോപ്പോളജിയിൽ. അടുത്ത്, ഒരു നോഡിന് മാത്രമേ ഒരു സമയത്ത് ഡേറ്റ അയക്കുവാൻ കഴിയൂ. അത് ശരിയാണ്. ഒരു നോഡിന് മാത്രമേ ഒരു സമയത്ത് ഡേറ്റ അയക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അടുത്ത് തകരാറ് കണ്ടെത്തുക എന്നത് വളരെ എളുപ്പമാണ്. അത് തെറ്റാണ്. തകരാറ് കണ്ടെത്താൻ പാടാണ്. തകരാറ് കണ്ടെത്താൻ പാടാണ്. ഓക്കെ, ലാസ്റ്റ്, ഇവ നിർമ്മിക്കാൻ വളരെ കുറച്ച് കേബിളുകൾ ഉപയോഗിക്കുന്നതിനാൽ ചിലവ് കുറവാണ്. അതെന്താണ് പിള്ളേരെ? അത് ശരിയാണ്. അപ്പോഴ് 2ഉം 4ഉമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി വരും കേട്ടോ ആൻസർ.
മൊബൈൽ ഫോൺ പോലുള്ള വയർലെസ് ഉപകരണങ്ങളിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടോകോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഇത് പ്രീവിയസ് ചോദ്യമാണ്, അറിയാമെങ്കിൽ മാത്രം എഴുതുക. എന്തുവാ ബി ഒക്കെ കമന്റ് ചെയ്യുന്നത്? ബി ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് കമന്റ് ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി കേട്ടോ, ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓക്കെ, മൊബൈൽ ഫോൺ പോലുള്ള വയർലെസ് ഉപകരണങ്ങൾ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടോകോള് ഏതെന്ന് ഇട്ട് കഴിഞ്ഞാല് ആ പിള്ളേരെ ഇതാണ് കേട്ടോ, ഓപ്ഷൻ സി വാപ്പാണ് കേട്ടോ, വാപ്പ്. അടുത്ത് the prime minister dash tomorrow to inaugurate the function. ഏതാ? The prime minister dash tomorrow to inaugurate the function. Option A arrives ആണ് അല്ലേ? Arrives. The prime minister arrives tomorrow to inaugurate the function. Arrives ആണ് വരുന്നത്. As I have dash friends I often feel lonely. As I have dash friends I often feel lonely. ഏത് വരും? ആ ഓപ്ഷൻ ഡി ഫ്യൂ ഫ്രണ്ട്സ് അല്ലേ? ഫ്യൂ ആണ് വരുന്നത്, few. As I have dash few friends I often feel lonely. Option D ആണ് വരുന്നത്. അടുത്ത change into passive voice. Learn your lesson, learn your lesson, learn your lesson അതിന്റെ പാസീവ് വോയിസ് എഴുതണം. ആ ലേൺ your lesson ഏത് വരുമ്പോൾ ഓപ്ഷൻ സി വരും, let your lesson be learned. Let your lesson be learned എന്ന് വരും. അടുത്തത് 74, Meera is smart as, Meera is smart as I എന്ന് വരുവോടാ? Meera is smart as me ആണ് വരുന്നത്. ആ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, option B. Okay, Meera is smart as I am കേട്ടോ, Meera is smart as I am. Okay, അടുത്ത് add proper question tag. One should not be too strict. One should not be too strict. ഏതെന്ന് കണ്ടുപിടിച്ചേ? ആ പിള്ളേരെ ഓപ്ഷൻ ഡി should ഒന്നാണല്ലേ, should on, should on ആണ് വരുന്നത് അല്ലേ? കാരണം should not എന്ന് പറയുമ്പോൾ നെഗറ്റീവ്, not negative word വന്നിരിക്കുന്നതുകൊണ്ട് tag positive ആവും. Okay, synonym of drown previous ചോദ്യമാണ്. സിനോണിയം ഓഫ് ഡ്രോൺ, ഡ്രോൺ എന്ന് വെച്ചാൽ മുങ്ങി, മുങ്ങുക. ആ സിങ്ക് ആണ്, സിങ്ക്, സിങ്ക്, സിങ്ക് ആണ് കേട്ടോ, sink. Okay, synonym of drown ഏതാണ് കുട്ടികളെ? സിങ്ക് ആണ്, sink. A person who is chosen to settle a disagreement is called. A person who is chosen to settle a disagreement is called.
അവിടെ ആർബിട്രേറ്റർ എന്ന് പറയും. ആർബിട്രേറ്റർ. ഓക്കെ, ഒരു പ്രശ്നം സോൾവ് ആക്കാൻ ഇടയിൽ നിൽക്കുന്ന വ്യക്തി നമ്മൾ പറയുന്ന പേരാണ് ആർബിട്രേറ്റർ അല്ലെ? Arbitrator. Okay. A pack of wolves ആണ് അല്ലേ? എ പാക്ക് ഓഫ് വൂൾസ് ആണ്. എ പാക്ക് ഓഫ് വൂൾസ് വരും, ഓപ്ഷൻ എ വരും. അടുത്ത ultrasonic waves dash able the bat to locate objects. ആ ഓക്കെ, ഇത് ഏത് വരൂടാ? ആ പിള്ളേരെ സി ആണ്, എനേബിൾ. എനേബിൾ വരും അല്ലേ? ആ എനേബിൾ വരും. ഓക്കെ, പ്രിഫിക്സ് ആണ്. ആ ഓക്കെ, അപ്പൊ ultrasonic waves enable the bats to locate objects എന്ന്, അതായത് ഇ എനേബിൾ ആണ് പറയുന്നത് അല്ലേ? Enable. Okay, the wrongly spelt word is interrupt, miniature, ketchup. Option D ആണ് വരുന്നത്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഓപ്ഷൻ ഡി ആണോ വരുന്നത്, പക്ഷെ ബാക്കി മൂന്നും അല്ലെന്നറിയാം അല്ലേ? അങ്ങനെയല്ലേ ചെയ്തത്? ആ ക്യുസന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനാക്റ്റീവ് ആയിട്ടിരിക്കുക. ക്യുസന്റ് എന്ന ഇനാക്റ്റീവ് ഐഡിയൽ എന്നൊക്കെ പറയണത് എന്ന് പറയണത്. അവിടെ നമുക്ക് QUIE വരും കേട്ടാ. QUIE വരും. അവിടെ ഈ ഒരു ഈയുടെ കുറവുണ്ട്, അതാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിരിക്കുന്നത് ക്യുസന്റിന് കേട്ടോ. ആ QUIE ആണ് വരുന്നത്. ഇതൊക്കെ പ്രീവിയസ് ചോദ്യം. അടുത്ത് മാത്സ്. മാത്സ് നമ്മൾ ചെയ്യുന്നില്ല. അവിടെ ഇന്ന് മാത്സ് ക്ലാസ് എടുക്കാത്തത് ക്ലാസ് കഴിഞ്ഞപ്പോഴുള്ള ലേറ്റ് ആയി കേട്ടോ. 9:30 കഴിഞ്ഞു ക്ലാസ് കഴിഞ്ഞപ്പോൾ, അതുകൊണ്ട് എടുക്കാം, നാളെ എടുക്കാൻ പറ്റും കേട്ടോ. ശരി. ആ താഴെ തന്നിരിക്കുന്നവയിൽ ശാലീനം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ശാലീനം എന്ന പദത്തിന്റെ വിപരീതം. ആ ഓപ്ഷൻ എ ദീപ്രമാണ് അല്ലെ? ദീപ്രമാണ് ആൻസർ. ശാലീനത്തിന്റെ വിപരീതമാണ് ദീപ്രം. പിരിച്ചെഴുതുക. കുരുത്തോല. കുരുത്തോല, കുരുത്തോല. കുരുന്ന് പ്ലസ് ഓലയാണ് കുരുത്തോല അല്ലേ? കുരുന്ന് പ്ലസ് ഓലയാണ് കുരുത്തോല. കാഷ്വൽ ലീവ് എന്നതിന്റെ ശരിയായ അർത്ഥം എന്താണ്? കാഷ്വൽ ലീവ്, നിങ്ങളിപ്പോ ജോലിക്ക് കയറിയിട്ട് ലീവൊക്കെ എഴുതി കൊടുക്കേണ്ട ആൾക്കാരാണ് കാഷ്വൽ ലീവ്. 20 കാഷ്വൽ ലീവാണ് ഒരാൾക്കുള്ളത്. ആ കാഷ്വൽ ലീവ് ആകസ്മിക അവധി അല്ലേ? കാഷ്വൽ ലീവാണ് ആകസ്മിക അവധി, ആകസ്മിക അവധി. ഓക്കെ. ആ തെറ്റായ പദം കണ്ടെത്തുക. ആ തെറ്റായ പദം കണ്ടെത്തിയതില് അസ്തിത്വം, ഉദ്ദീപനം, കേമത്വം, ചേഷ്ട. അസ്തിത്വം, അസ്തിത്വത്തിന് ഇത്തയാണ് വരേണ്ടത് അല്ലെ? അസ്തിത്വത്തിന് ഇത്തയാണ് വരേണ്ടത്. ഇത്ര, ഇത്ത, ഇത്ത. അസ്തിത്വം. ആ തെറ്റാണ്, ഇത്തയാണ് വരേണ്ടത്. സ്ത്രീലിംഗ പദം എഴുതുക. ക്ഷത്രിയൻ. ക്ഷത്രിയന്റെ സ്ത്രീലിംഗ പദം ക്ഷത്രിയാണി. ക്ഷത്രിയാണിയാണ് ആൻസർ അല്ലെ? ക്ഷത്രിയാണി. ക്ഷത്രിയന്റെ സ്ത്രീലിംഗ പദം വരുന്നത് ക്ഷത്രിയാണിയാണ് അല്ലെ? ക്ഷത്രിയാണി, ക്ഷത്രിയാണി. ഓക്കെ.
അടുത്ത ശരിയായ വാക്യം. മനോഹരമായ കാളിദാസന്റെ പ്രകൃതി ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ കവിതകളെ ഹൃദയകാരികളാക്കുന്നു. സത്യാവസ്ഥ മനസ്സിലായപ്പോൾ പിന്നീട് കുമാരൻ പശ്ചാത്തപിച്ചു. അയാൾ ആഹാരമൊന്നും കഴിക്കാതെ ഒരു ദിവസം നിരാഹാരമിരുന്നു. ജലപാനം കൊണ്ട് മാത്രം ഒരാൾക്ക് വളരെ വളരെ കാലം ജീവിക്കാനാവില്ല. ഏതുവരും ഏതാ ശരിയായിട്ടുള്ളത്? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത് അല്ലെ? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. പര്യായ പദം എഴുതുക. കയർ. കയറിന്റെ പര്യായ പദം എഴുതണം. ആ കയർ പാശം, പാശം, പാശമാണ് കേട്ടോ, പാശം. ശൈലിയുടെ അർത്ഥം, ശൈലിയുടെ ശരിയായ അർത്ഥം എന്ത്? കാകതാലീയം. കാകതാലീയം എന്ന ശൈലിയുടെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. നിസ്സാരമായി കരുതുക, കുഴപ്പത്തിൽ നിന്ന് മുതലെടുക്കുക, കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക, പരിചയമില്ലാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക. സ്കിപ്പാണോ? സ്കിപ്പാണെങ്കിൽ നല്ലത്. ഇതങ്ങനെ കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഓപ്ഷൻ സി കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക എന്നതാണ് ആൻസർ. കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക എന്നതാണ് ആൻസർ വരുന്നത്. അടുത്ത ഒറ്റപ്പദം എഴുതുക. അപവാദം പറയുന്നവൻ. അപവാദം പറയുന്നവൻ നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപവാദം പറയുന്നവൻ പരിവാദകൻ. അപവാദം പറയുന്നവൻ പരിവാദകൻ. അടുത്തത് ശ്രദ്ധിച്ച് ചെയ്യുക. പൊൻ പ്ലസ് കുടം. ആ പൊൻ പ്ലസ് കുടം ഓപ്ഷൻ എ പോയി അടിച്ചു വെക്കരുത്. പൊൽക്കുടമാണ് ആൻസർ വരുന്നത്. പൊൽക്കുടം കേട്ടോ. പൊൻ പ്ലസ് കുടം പൊൽക്കുടമാണ് വരുന്നത്. പൊൽക്കുടം, പൊൽക്കുടം. ഓക്കെ ശരി. അപ്പോൾ ആ ഒരു ചോദ്യ പേപ്പറും കംപ്ലീറ്റ് ആയി. നമ്മൾ അതിലെ 90 ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്തു. ഓക്കെ, ഇന്നിപ്പോ നമുക്ക് മാർക്ക് നോക്കാവേ. 50 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. 45+ ആക്കിയിട്ടുണ്ടോ? മനു 47.33. വേറെ ആക്കിയിട്ടുണ്ടോ 45+? തോമസ് 47, ആര്യ നായർ 46.66, അലീഷ 46, ശിവപ്രിയ 45.66, റിച്ചാർഡ് ഫിലിപ്പ് 46.3. റിച്ചാർഡ് ഫിലിപ്പിനെ കമന്റ് ഒന്നും കണ്ടില്ലല്ലോ. റിച്ചാർഡ് ഫിലിപ്പ് മാർക്ക് മാത്രമാണ് ഇട്ടതല്ലേ. റേഞ്ച് ഇല്ലായിരിക്കും റിച്ചാർഡ് ഫിലിപ്പിന്. സംഭവം ഹാക്കറാണെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ റേഞ്ച് ഇല്ല കേട്ടോ. ഓക്കെ, 40+ ഹാക്കറിന് റേഞ്ച് വേണ്ട, റേഞ്ച് ഇല്ല. ആ 45+ ഒരാൾ വരട്ടെ വരട്ടെ വരട്ടെ. 30+ ഇട്ടേ, 30+.
30 പ്ലസ് 30. ഇതിനെ 30 കേട്ടപ്പോൾ പറയാനുള്ളൂ, കാരണം 30ഒക്കെ വാങ്ങാൻ പറ്റും എല്ലാവർക്കും. 30ഒക്കെ വാങ്ങാൻ പറ്റണം, വലിയ കുഴപ്പമുള്ള ക്വസ്റ്റ്യനൊന്നുമില്ല. കുറച്ചിത്തിരി നല്ല ക്വസ്റ്റ്യനുണ്ട്, എന്നാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഗ്രൂപ്പിൽ ഫോട്ടോ ഇടണേ, ഫോട്ടോ ഇടണേ, എനിക്ക് നോക്കണം കേട്ടാ. ചില ഫിലിപ്പ് ശരിക്കും ഉള്ളത് തന്നെ. ചില ഫിലിപ്പിനെയൊക്കെ നമ്മൾ ഉടനെ ഇറക്കും. ഓക്കെ, അതാരാണ് സാർ? അത് നിങ്ങളെ പിന്നീട് അറിഞ്ഞാൽ മതി. നിങ്ങൾക്ക് അറിയാവുന്ന ആളാണെന്ന് വാട്സപ്പ് DP നോക്കിയാൽ മതി കേട്ടോ. റിച്ചാർഡ് ഫിലിപ്പിന്റെ ഓൺലൈൻ ക്ലാസ് കണ്ണാടി വെച്ച ആളാ. ഓൺലൈൻ ക്ലാസ് ഏത് കണ്ണാടി വെച്ച ആള്? അനന്തനാണ് പറയുന്നത്. പോസ്റ്റ് ഓഫീസാ? അനന്തമല്ല. നിങ്ങൾ ട്രൈ ചെയ്യും, കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം നിങ്ങൾ. ശരി, എല്ലാവരും ഫോട്ടോ ഇട്ടോ. നിങ്ങൾ കുറെ കാലം ജോബിനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പൊ അനന്തുവിനെ പറയണ. ഇനി നിങ്ങൾ എന്നെ പറയോ ഞാൻ റിച്ചാർഡ് ഫിലിപ്പ് എന്ന്? ഓക്കെ, രേഷ്മ ചേച്ചിയൊന്നുമല്ല. ശരി, അപ്പം രാവിലെ കാണാം. ബൈ വിട്ടോ.